ഈ പയ്യൻ ഭ്രാന്തമായി അവളെ സ്നേഹിക്കുന്നു. ഈ പെൺകുട്ടി 5 കൊല്ലം ദൂരെ ഒരു ബോർഡിംഗ് സ്കൂളിലായിരുന്നു. അവളെ ശരിക്കറിയുന്നതിനൊരു 2 കൊല്ലം മുൻപ് വെറും ബാലനായിരിക്കെ ബ്രിസ്റ്റളിലെ ഒരു മദ്യശാലയിലെ പരിചാരികയുടെ പിടിയിലായ ഈ വിഡ്ഢിക്ക് അവളെ ഒരു രജിസ്റ്റർ ഓഫീസിൽ വെച്ച് വിവാഹം കഴിക്കുകയല്ലാതെ എന്തു ചെയ്യാനാവും? ആർക്കും ഇതേക്കുറിച്ചൊന്നും അറിഞ്ഞുകൂടാ. തികച്ചും അസാധ്യമായതെന്ന് ഞാൻ കരുതുന്നൊരു കാര്യം ചെയ്യാത്തതിൻ്റെ പേരിൽ ശകാരിക്കപ്പെടുമ്പോൾ അയാൾ എത്ര ഭ്രാന്തനാവുമെന്ന് നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ. ഇങ്ങനെയൊരു ഭ്രാന്തനാലാണ് മിസ് ടേണറുടെ പേര് പറഞ്ഞപ്പോൾ അയാൾ പിതാവിന് നേരെ കൈയുയർത്താൻ കാരണം. നേരെ മറിച്ച് സത്യം അറിഞ്ഞിരുന്നുവെങ്കിൽ ജീവിക്കാൻ മറ്റൊരു മാർഗവുമില്ലാത്ത അയാളെ സർവ്വവിധവും ക്രൂരനായ ആ പിതാവ് വലിച്ചെറിഞ്ഞേനെ. കഴിഞ്ഞ 3 ദിവസങ്ങളിൽ മദ്യശാലയിലെ ആ പരിചാരികയോടൊത്താണ് അയാൾ ബ്രിസ്റ്റളിൽ കഴിഞ്ഞത്. എന്നാൽ അയാൾ എവിടെയായിരുന്നുവെന്ന് പിതാവ് അറിഞ്ഞിരുന്നില്ല. ഈ കാര്യം ശ്രദ്ധിച്ചോളൂ, ഇത് പ്രാധാന്യമുള്ളതാണ്. എന്തായിരുന്നാലും തിന്മയിൽ നിന്നും ഒരു നന്മയുണ്ടായിട്ടുണ്ട്. അയാൾ ആകെ കുഴപ്പത്തിലാണെന്നും തൂക്കിക്കൊല്ലപ്പെടാൻ തന്നെ ഇടയുണ്ടെന്നും പത്രങ്ങളിൽ നിന്നും അറിഞ്ഞ അവൾ അവനെ നിശേഷം തഴഞ്ഞു കളഞ്ഞു. അവനുമായി അവൾക്കൊരു ബന്ധവുമില്ലെന്നും ബർമൂഡ ഡോക്യാർഡിൽ അവൾക്ക് ഒരു ഭർത്താവുണ്ടെന്ന് പറയണമെന്നും അവൾ അയാൾക്ക് എഴുതിയിട്ടുണ്ട്. ഈ ചെറിയ വാർത്ത താൻ അനുഭവിച്ചതിനെല്ലാം അല്പമെങ്കിലും ആശ്വാസം പകർന്നിരിക്കാമെന്ന് എനിക്ക് തോന്നുന്നു. എന്നാൽ അവൻ നിരപരാധിയാണെങ്കിൽ പിന്നെ ആരാണിത് ചെയ്തത്? ആരെന്നോ? ഞാൻ നിങ്ങളുടെ ശ്രദ്ധ പ്രധാനമായും 2 കാര്യങ്ങളിലേക്ക് ആകർഷിക്കട്ടെ. ഒന്ന്, കൊല ചെയ്യപ്പെട്ട ആൾ തടാകക്കരയിൽ ആരുമായോ കൂടിക്കാഴ്ച നിശ്ചയിച്ചിരുന്നു. ആ മനുഷ്യൻ തീർച്ചയായും സ്വന്തം മകനാവില്ലല്ലോ. കാരണം ദൂരെ എവിടെയോ ആയിരുന്ന അവൻ എപ്പോൾ വരുമെന്ന് അയാൾ അറിഞ്ഞിരുന്നില്ല. രണ്ടാമത്തേത്, മകൻ മടങ്ങിയെത്തിയെന്നറിയാത്ത അയാൾ കൂയി എന്ന് കൂവി എന്നതാണ്. മർമ്മപ്രധാനമായ ഈ 2 കാര്യങ്ങളിലാണ് ഈ കേസ് നിലനിൽക്കുന്നത്. ഇനി നമുക്ക് ജോർജ് മെറിഡിത്തിനെ കുറിച്ച് സംസാരിക്കാം. നിസ്സാര കാര്യങ്ങൾ നാളത്തേക്ക് വിട്ടുകളയാം. ഹോംസ് പ്രവചിച്ചതുപോലെ തന്നെ മഴയുണ്ടായില്ല. മഴക്കാറില്ലാതെ പ്രകാശപൂർണമായ പ്രഭാതം പൊട്ടിവിടർന്നു. 9 മണിക്ക് വണ്ടിയുമായി ലെസ്ട്രേഡ് എത്തി. ഹാദർലി ഫാമിലേക്കും ബോസ്കോം താഴ്വരയിലേക്കും ഞങ്ങൾ പുറപ്പെട്ടു. രാവിലെ ഒരു പ്രധാന വാർത്തയുണ്ട്, ലെസ്ട്രേഡ് പറഞ്ഞു. ഹാളിലെ മിസ്റ്റർ ടേണർക്ക് അസുഖം വളരെ കൂടുതലാണെന്നും ജീവൻ തന്നെ അപകടത്തിലാണെന്നും പറയുന്നു. പ്രായമുള്ളയാളാണോ? ഹോംസ് ചോദിച്ചു. ഏതാണ്ട് 60ഓടടുത്തു. പക്ഷേ വിദേശത്തെ താമസം അയാളെ ആകെ തകർത്ത് കളഞ്ഞു. കുറേ നാളായി ആരോഗ്യം ക്ഷയിച്ചു വരികയായിരുന്നു. ഇക്കാര്യം അയാളെ ആകെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. ടേണർ മക്കാർത്തിയുടെ ഒരു പഴയ സ്നേഹിതൻ എന്ന് തന്നെയല്ലേ? അയാളെ വളരെ സഹായിച്ചിട്ടുള്ള ആളുമാണ്. ഹാദർലി ഫാം വാടകയൊന്നുമില്ലാതെയാണ് അദ്ദേഹം അയാൾക്ക് കൊടുത്തതെന്നും കേട്ടിട്ടുണ്ട്.
അങ്ങനെയോ? അത് കൊള്ളാമല്ലോ, ഹോംസ് പറഞ്ഞു. അതെ, മറ്റു 100 തരത്തിൽ അദ്ദേഹം അയാളെ സഹായിച്ചിട്ടുണ്ട്. ഇവിടങ്ങളിലുള്ള എല്ലാവരും അയാളുടെ ദയയെക്കുറിച്ച് പറയുന്നുണ്ട്. വാസ്തവമോ? ടേണറോട് ഇത്രയധികം കടപ്പാടുള്ള, സ്വന്തമായി വളരെയൊന്നുമില്ലാത്ത ഈ മെക്കാർത്തി അസന്ദിഗ്ധമായും എസ്റ്റേറ്റിൻ്റെ അനന്തരാവകാശിയായിരിക്കുന്ന ടേണറുടെ മകളെ തൻ്റെ മകനു വേണ്ടി വിവാഹം ആലോചിക്കുന്നതും ആലോചിച്ചാൽ മതി ബാക്കിയെല്ലാം പിന്നാലെ സ്വാഭാവികമായി നടന്നുകൊള്ളുമെന്ന് കരുതുന്നതും അല്പം വിചിത്രമായി നിങ്ങൾക്ക് തോന്നുന്നില്ലേ? ടേണർക്ക് തന്നെ ഇതിൽ വെറുപ്പുണ്ടായിരുന്നു എന്നതാണ് ഏറെ വിചിത്രമായി തോന്നുന്നത്. മകൾ നമ്മളോട് ഇത്രയും പറഞ്ഞു. നിങ്ങൾക്കിതിൽ നിന്ന് എന്തെങ്കിലും ഊഹിക്കാനാവുമോ? അഭ്യൂഹങ്ങളും അനുമാനങ്ങളുമൊക്കെ നമുക്കാവാം. എൻ്റെ നേരെ നോക്കി കണ്ണിറുക്കിക്കൊണ്ട് ലെസ്ട്രേറ്റ് പറഞ്ഞു. ഊഹങ്ങളുടെയും ഭാവനയുടെയും പിറകെ വെറുതെ പോയാൽ വസ്തുതകൾ കൈകാര്യം ചെയ്യാൻ ബുദ്ധിമുട്ടാവുമെന്നാണ് ഹോംസ് എനിക്ക് തോന്നുന്നത്. ശരിയാണ് നിങ്ങൾ പറഞ്ഞത്, ഗൗരവത്തോടെ ഹോംസ് തുടർന്നു. വസ്തുതകൾ കൈകാര്യം ചെയ്യാൻ നിങ്ങൾക്ക് വിഷമം തോന്നും. എന്തായാലും നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കി. അല്പം ചുറുചുറുക്കോടെ ലെസ്ട്രേറ്റ് പറഞ്ഞു. അതെന്താ? അതായത് അച്ഛൻ മക്കാർത്തിയുടെ മരണം സംഭവിച്ചത് മകൻ മക്കാർത്തി മൂലമാണ്. അതിനെതിരായുള്ള എല്ലാ ഊഹവും വെറും നിലാവ് മാത്രമാണ്. നിലാവ് മൂടൽമഞ്ഞിനേക്കാൾ പ്രകാശമേറിയതാണല്ലോ, ചിരിച്ചുകൊണ്ട് ഹോംസ് പറഞ്ഞു. ഇടതുവശത്ത് കാണുന്നത് ഹാദർലി ഫാമാണെന്ന് ഞാൻ ധരിച്ചുപോയി. അതെ, അത് തന്നെ. അത് വിശാലമായ സൗകര്യം തോന്നിക്കുന്ന കെട്ടിടമായിരുന്നു. 2 നിലയുള്ള സ്ലേറ്റ് കല്ല് മേഞ്ഞതും ഭിത്തി മുഴുവൻ കൽപ്പായൽ പറ്റിപ്പിടിച്ചതിനാൽ നരച്ചതും അടഞ്ഞ കവാടങ്ങളും പുകയില്ലാത്ത ചിമ്മിനികളുമായി ആകെക്കൂടി പീഡിത പ്രതീതിയുളവാക്കുന്നതായിരുന്നു. ഈ ഭീകര സംഭവത്തിൻ്റെ ഭാരം അപ്പോഴും അതിലുണ്ടെന്ന് തോന്നി. ഞങ്ങൾ വാതിൽക്കൽ മുട്ടി. ഹോംസിൻ്റെ അപേക്ഷ പ്രകാരം വേലക്കാരി മരണസമയം അവളുടെ യജമാനൻ ധരിച്ചിരുന്ന ബൂട്ടുകൾ ഞങ്ങളെ കാണിച്ചു. അപ്പോൾ ധരിച്ചിരുന്നതല്ലെങ്കിലും മകൻ്റെയും ഒരു ജോഡി ഷൂസുകൾ അവൾ കാട്ടിത്തന്നു. 7 ഓ 8 വ്യത്യസ്ത നിലയിൽ നിന്ന് ശ്രദ്ധാപൂർവം ഇതെല്ലാം അളന്ന ശേഷം ഹോംസ് മുറ്റത്തേക്ക് പോകാൻ ആഗ്രഹിച്ചു. അവിടെ നിന്നും ഒരു വളഞ്ഞ പാതയിലൂടെ ഞങ്ങൾ ബോസ്കോം താഴ്വരയിലേക്ക് പോയി. ചിന്തയ്ക്ക് ചൂടുപിടിച്ചാൽ പിന്നെ ഷെർലക് ഹോംസ് ആകെ മാറിപ്പോകും. ബേക്കർ സ്ട്രീറ്റിലെ ശാന്തനായ താർക്കികനും ചിന്തകനും മാത്രമായി അറിഞ്ഞിരുന്നവർക്ക് ഇപ്പോഴദ്ദേഹത്തെ തിരിച്ചറിയാൻ കഴിഞ്ഞെന്നു വരില്ല. അദ്ദേഹത്തിൻ്റെ മുഖം വിളറിയിരുണ്ടു. നെറ്റിയിൽ 2 കറുത്ത വരകൾ വീണു. കണ്ണുകളിൽ നല്ല തിളക്കം വന്നു. മൂക്കുവിടർന്നു. തോളുകൾ വളഞ്ഞു. നീണ്ട കരുത്തുള്ള കഴുത്തിലെ ഞരമ്പുകൾ ചാട്ടവാറുപോലെ എഴുന്നേറ്റ് നിന്നു. ചുണ്ടുകൾ കടിച്ച് തൻ്റെ മുന്നിലുള്ള വസ്തുവിൽ പൂർണ്ണമായും ശ്രദ്ധ പതിപ്പിച്ച അദ്ദേഹത്തിൻ്റെ മൂക്ക് ക്രമാതീതമായി വികസിച്ചു. അതിനാൽ ഒരു ചോദ്യമോ അഭിപ്രായമോ അദ്ദേഹത്തിൻ്റെ ചെവികളിൽ പതിക്കാതെയായി. അതല്ലെങ്കിൽ അങ്ങേയറ്റം പ്രകോപിക്കപ്പെടുമ്പോൾ അക്ഷമയോടെ ഒരു മൂളൽ മാത്രമായി മറുപടി.
പുൽപ്പരപ്പിനിടയിലെ ബോസ്കോം തടാകത്തിലേക്ക് നയിക്കുന്ന പാതയിലൂടെ അദ്ദേഹം വേഗം നിശബ്ദനായി നടന്നു. ആ പ്രദേശമാകെ നനവുള്ള ചതുപ്പ് നിലമായിരുന്നു. അവിടെ പാതയിലും പുൽപ്പരപ്പിലും പതിഞ്ഞ അനേകം കാൽപ്പാടുകൾ ഇരുവശത്തേക്കും കയറിപ്പോയതായി കാണാനുണ്ടായിരുന്നു. ചിലപ്പോൾ ഹോംസ് ധൃതിയിൽ നടക്കും, ചിലപ്പോൾ പതുക്കെ നിൽക്കും. ഒരു പ്രാവശ്യം ആ പുൽപ്പരപ്പിലേക്ക് തികച്ചും വളഞ്ഞൊരു വഴി ഉപയോഗിച്ചു തന്നെ വന്നു. ലെസ്ട്രേഡും ഞാനും അദ്ദേഹത്തിന്റെ പിന്നാലെ നടന്നു. ലെസ്ട്രേഡിന് പുച്ഛവും ഉദാസീനതയുമായിരുന്നു. അദ്ദേഹത്തിന്റെ ഓരോ പ്രവൃത്തിയും ഒരു പ്രത്യേക ലക്ഷ്യത്തിനായാണെന്ന പൂർണ്ണ വിശ്വാസമുണ്ടായിരുന്നതിനാൽ താൽപ്പര്യത്തോടെ ഞാൻ പിന്തുടർന്നു. ധനികനായ മിസ്റ്റർ ടേണറുടെ സ്വകാര്യ പാർക്കിനും ഹാദർലി ഫാമിനും ഇടയ്ക്ക് സ്ഥിതി ചെയ്യുന്ന ബോസ്കോം തടാകത്തിൽ ഏതാണ്ട് 50 വാരയോളം ഈറ്റകൾ വെള്ളത്തിൽ മൂടിക്കിടക്കുകയാണ്. കാടിനു മീതെ എതിർവശത്ത് ധനികനായ ഭൂവുടമയുടെ താമസസ്ഥലമെന്ന് വിളിച്ചോതുന്ന കെട്ടിടത്തിനു മുകളിലെ ബഹുഭുജാകൃതിയിലുള്ള ചെറുഗോപുരത്തിന്റെ ചുവന്ന് തള്ളി നിൽക്കുന്ന ഭാഗം കാണാം. തടാകക്കരയിൽ ഹാദർലി ഫാമിന്റെ വശത്ത് ഇടതിങ്ങി വളർന്ന കാടാണ്. തടാകത്തിലേക്ക് നിരനിരയായി നിൽക്കുന്ന ഈറ്റകളുടെയും മരങ്ങളുടെയും ഇടയിൽ 20 ചുവടുകളോളമുള്ള ഇടുങ്ങിയ ഒരു പുൽപ്പാതയുണ്ട്. ശവശരീരം കാണപ്പെട്ട യഥാർത്ഥ സ്ഥലം ലെസ്ട്രേഡ് ഞങ്ങളെ കാട്ടി. വളരെ നനവുള്ള പ്രദേശമായിരുന്നതിനാൽ അടികൊണ്ടു വീണ മനുഷ്യന്റെ കാൽപ്പാടുകൾ എനിക്ക് വ്യക്തമായി കാണാമായിരുന്നു. ഹോംസിന്റെ തുറിച്ച കണ്ണുകളിലും ശ്രദ്ധാപൂർണമായ മുഖഭാവത്തിലും നിന്ന് ചവിട്ടി മെതിക്കപ്പെട്ട ആ സ്ഥലത്തു നിന്നും അദ്ദേഹം മറ്റനേകം കാര്യങ്ങൾ മനസ്സിലാക്കുന്നുവെന്ന് ഊഹിക്കാൻ കഴിഞ്ഞു. മണം പിടിച്ചോടി നടക്കുന്ന ഒരു നായയെപ്പോലെ അദ്ദേഹം അവിടെ ആകെ ഓടി നടന്നു. എന്നിട്ട് എന്റെ കൂട്ടുകാരന് നേരെ തിരിഞ്ഞു ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ആ തടാകത്തിനരികിൽ പോയത്? ഞാൻ മീൻ പിടിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഞാൻ ഓർത്തു എന്തെങ്കിലും ആയുധമോ മറ്റോ തെളിവുകളോ കാണുമെന്ന്. എന്നാൽ എന്തൊരു... ഓ, മതി മതി, എനിക്ക് സമയമില്ല. നിങ്ങളുടെ അകത്തേക്ക് വളഞ്ഞ ഇടത്തെ പാദത്തിന്റെ പാടുകളാണിവയെല്ലാം. ഒരു ചെറുപാടുപോലും കണ്ടുപിടിക്കാം. അതാ ഈറ്റകൾക്കിടയിൽ അപ്രത്യക്ഷമാവുന്നു. ഹൗ, കന്നിൻകൂട്ടം വന്ന് ഉരുണ്ടു നടക്കുന്നതുപോലെ അവരൊക്കെ ഇവിടെ വരുന്നതിനു മുൻപ് ഞാനിവിടെ ഉണ്ടായിരുന്നെങ്കിൽ എല്ലാം എത്ര എളുപ്പമായിരുന്നേനെ. ഇവിടെയാണ് ആ ലോഡ്ജ് സൂക്ഷിപ്പുകാരനും പാർട്ടിയും വന്നത്. ശവശരീരത്തിനു ചുറ്റും 6ഓ 8ഓ അടി അവർ വലം വെച്ച് നടന്നു. എന്നാലിതാ അതേ പാദത്തിന്റെ 3 വ്യത്യസ്തമായ പാടുകൾ. അദ്ദേഹം ഒരു കണ്ണാടിയെടുത്ത് നനവു പറ്റാതെ ശരിക്കും കാണാനായി നോക്കി. ഈ സമയമൊക്കെ ഞങ്ങളോട് എന്നതിനേക്കാൾ തന്നോട് തന്നെയായി സംസാരിച്ചു കൊണ്ടിരുന്നു. ഇതാണ് മക്കാർത്തി പയ്യന്റെ കാലുകൾ. 2 തവണ അയാൾ നടക്കുകയായിരുന്നു. ഒരിക്കലയാൾ വേഗം ഓടിയതിനാൽ പാദങ്ങൾ താഴ്ന്നു പതിഞ്ഞിരിക്കുന്നു. ഉപ്പൂറ്റികൾ ശരിക്ക് കാണാനും വയ്യ. അതയാളുടെ കഥ വ്യക്തമാക്കുന്നു. തന്റെ അച്ഛനെ അവിടെ കണ്ടപ്പോൾ അയാൾ ഓടി. എന്നാൽ ഇതെന്താണ്? ഓ, മകൻ ശ്രദ്ധിച്ചുകൊണ്ട് നിന്നപ്പോൾ നിലത്തൂന്നിയ തോക്കിന്റെ പാത്തിയാണ്. അപ്പോൾ ഇതോ? എന്താണിവിടെ?
കാൽവിരലുകൾ, കാൽവിരലുകൾ, സമചതുരമോ അതും അസാധാരണ ബൂട്ടുകൾ. അതിവിടെ വന്നു, പോയി, വീണ്ടും വന്നു. തീർച്ചയായും അത് കുപ്പായത്തിനു വേണ്ടിയായിരിക്കണം. അതെവിടെ നിന്ന് വന്നു? അദ്ദേഹം താഴോട്ടും മേലോട്ടും ഓടി, ചിലപ്പോൾ എന്തോ നഷ്ടപ്പെട്ടവനെ പോലെ, ചിലപ്പോൾ ആ കാൽപ്പാടുകൾ നോക്കി. ഒടുവിൽ ഞങ്ങളെല്ലാം കാട്ടിനരികിൽ ആ അടുത്ത പ്രദേശത്തുള്ള ഏറ്റവും വലിയ ഒരു ബീച്ച് മരത്തണലിലെത്തി. ഹോംസ് ഇതിലൂടെ മറുവശത്തേക്ക് പോയി. സംതൃപ്തിയുടെ ഒരു ചെറു ലാഞ്ചന ആ മുഖത്ത് കാണാനുണ്ടായിരുന്നു. വളരെ നേരം അദ്ദേഹം അവിടെ നിന്ന് താൻ സമ്പാദിച്ച ഉണക്കക്കമ്പുകളും ഇലകളും പരിശോധിച്ചു. കഴിവുള്ളിടത്തോളം മരത്തിൻ്റെ തൊലിയും ഒരു കൂടിൽ താൻ കരുതിയിരുന്ന മണ്ണും വരെ തൻ്റെ കണ്ണാടി ഉപയോഗിച്ച് പരിശോധിച്ചു. അരികുകളില്ലാത്ത ഒരു പരുക്കൻ കല്ല് പുല്ലിനടിയിൽ കിടപ്പുണ്ടായിരുന്നു. അതും അദ്ദേഹം ശ്രദ്ധാപൂർവം പരിശോധിച്ചു. നോക്കിയ ശേഷം കയ്യിൽ വെച്ചു. പിന്നെ കാട്ടിലെ ഒരു വഴിത്താരയിലൂടെ അദ്ദേഹം നാട്ടുവഴിയിൽ വന്നു. അവിടെ എല്ലാ തെളിവുകളും മാഞ്ഞിരുന്നു. നല്ല രസമുള്ളൊരു കേസാണിത്, തൻ്റെ സ്വാഭാവിക രീതിയിലേക്ക് വന്ന് കൊണ്ട് അദ്ദേഹം പറഞ്ഞു. വലതുവശത്തുള്ള ഈ ചാരനിറമുള്ള വീടാണ് ആ ലോഡ്ജ് എന്നെനിക്ക് തോന്നുന്നു. അകത്തുപോയി മോറനുമായി ഒരു വാക്കെനിക്ക് സംസാരിക്കണം. ചിലപ്പോൾ ഒരു ചെറിയ കുറിപ്പ് എഴുതേണ്ടിയും വരും. അത് ചെയ്ത ശേഷം നമുക്ക് ഭക്ഷണം കഴിക്കാൻ പോകാം. നിങ്ങൾ വണ്ടിയുടെ അരികിലേക്ക് നടന്നോളൂ, ഞാനിപ്പോൾ വന്നേക്കാം. ഞങ്ങൾ വണ്ടിയിൽ കയറി 10 മിനിറ്റാവും മുൻപ് തിരിച്ചു റോസിലെത്തി. കാട്ടിൽ നിന്നെടുത്ത ആ കല്ല് അപ്പോഴും ഹോംസിൻ്റെ കയ്യിലുണ്ടായിരുന്നു. അത് പുറത്തെടുത്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഇത് നിങ്ങൾക്ക് താല്പര്യമുണ്ടാക്കിയേക്കാം ലെസ്ട്രേഡ്. കൊലപാതകം നടത്തിയത് ഇതുകൊണ്ടാണ്. ഞാനൊരു പാടും കാണുന്നില്ല, ഇതിലൊന്നുമില്ല. പിന്നെ നിങ്ങൾക്കെങ്ങനെ അറിയാം? പുല്ലിതിൻ്റെ താഴെ വളരുന്നുണ്ടായിരുന്നു. കുറച്ചു ദിവസം മുൻപ് മാത്രമാണ് അതവിടെ ഇട്ടത്. എവിടെ നിന്നാണ് എടുത്തതെന്നതിന് തെളിവൊന്നുമില്ല. മുറിവുകൾക്ക് അനുയോജ്യമാണത്. മറ്റേതെങ്കിലും ഒരു ആയുധത്തിൻ്റെ പാട് അവിടെയില്ല. കൊലപാതകിയോ? ഒരു നീണ്ട മനുഷ്യൻ, ഇടത് കയ്യൻ, വലത് കാലിന് മുടന്തുള്ളവൻ, വേട്ടയ്ക്ക് പോകുമ്പോൾ ധരിക്കുന്ന കട്ടിയുള്ള സോളുള്ള ബൂട്ട് ധരിക്കുന്നവൻ, ചാരനിറമുള്ള വസ്ത്രവും ഇന്ത്യൻ ചുരുട്ടും വലിക്കുന്നവൻ, ചുരുട്ട് പിടിക്കൊണ്ട് നടക്കുന്നവൻ. മൂർച്ചയില്ലാത്ത പേനക്കത്തിയും ഇയാൾ പോക്കറ്റിൽ കൊണ്ടു നടക്കാറുണ്ട്. ഇനിയും പല സൂചനകളുണ്ട്. എന്നാൽ നമ്മുടെ അന്വേഷണത്തിന് ഇത്രയും മതി. ലെസ്ട്രേറ്റ് ചിരിച്ചു. ഞാനിപ്പോഴും ഒരു അവിശ്വാസിയാണെന്ന് എനിക്ക് തോന്നുന്നു. സിദ്ധാന്തങ്ങളൊക്കെ കൊള്ളാം, പക്ഷേ നമുക്ക് കഠിന ഹൃദയനായ ബ്രിട്ടീഷ് ജൂറിയുമായാണ് ഇടപെടാനുള്ളതെന്ന ഓർമ്മ വേണം. സാരമില്ല, നിങ്ങൾ നിങ്ങളുടെ മാർഗത്തിലൂടെ ചരിച്ചുകൊള്ളൂ, ഞാൻ എൻ്റെയും നോക്കാം. ഇന്നുച്ചയ്ക്ക് എനിക്ക് തിരക്കായിരിക്കും. വൈകുന്നേരത്തെ തീവണ്ടിക്ക് ചിലപ്പോൾ ലണ്ടനിലേക്ക് പോകാനൊക്കും. കേസ് പൂർത്തിയാക്കാതെയോ? അല്ല, തീർത്തിട്ട് തന്നെ. അപ്പോൾ രഹസ്യമോ? അത് കണ്ടുപിടിച്ചു. എങ്കിൽ ആരാണ് കുറ്റവാളി?
ഞാൻ പറഞ്ഞ ആ മാന്യൻ അതാരാണ്? തീർച്ചയായും അയാളെ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടില്ല. ഇതത്ര ആൾപ്പാർപ്പ് കൂടുതലുള്ള സ്ഥലമല്ല. ലെസ്ട്രേഡ് തോളുകൾ കുലുക്കി. ഞാനൊരു പ്രായോഗിക മനുഷ്യനാണ്, അയാൾ പറഞ്ഞു. രാജ്യം മുഴുവൻ ഇടത് കൈവശമുള്ള മുടന്തുകാലനായൊരു മാന്യനെ അന്വേഷിച്ച് നടക്കാൻ എനിക്ക് വയ്യ. സ്കോട്ട്ലൻഡ് യാർഡിൻ്റെ പരിഹാസപാത്രമാകും ഞാൻ. ശരി തന്നെ, ശാന്തനായ ഹോംസ് തുടർന്നു പറഞ്ഞു. നിങ്ങൾക്ക് ഞാൻ അവസരം തന്നു. ഇതാ നിങ്ങളുടെ വാടകമുറികൾ. നമസ്കാരം. ഞാൻ പോകും മുൻപ് നിങ്ങൾക്കൊരു വരി എഴുതിയിടാം. ലെസ്ട്രേഡിനെ അയാളുടെ മുറിയിൽ വിട്ടിട്ട് ഞങ്ങൾ ഞങ്ങളുടെ മുറിയിലേക്ക് പോന്നു. അവിടെ ആഹാരം മേശമേൽ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഹോംസ് നിശബ്ദനായി ചിന്തയിലാണ്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ മുഖത്താകെ വേദനയുള്ളതുപോലെ തോന്നി. ആകെ കുഴങ്ങിയൊരവസ്ഥയിൽ അകപ്പെട്ട ഒരുവനെപ്പോലെ. നോക്കൂ വാട്സൺ, തുണി വൃത്തിയാക്കിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഈ കസാരയിലൊന്നിരിക്കൂ, ഞാനൊരല്പം പ്രസംഗിക്കട്ടെ. എന്തു ചെയ്യണമെന്ന് എനിക്കറിയാൻ പാടില്ല. ഞാൻ നിങ്ങളുടെ അഭിപ്രായം ആദരിക്കും. ഒരു സിഗരറ്റ് കത്തിക്കൂ, ഞാൻ വിശദീകരിക്കാം. ദയവ് ചെയ്ത് പറയൂ. ശരി, ആദ്യമായി ഈ കേസ് പരിഗണിക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ കണക്കിലെടുക്കണം. മക്കാർത്തി പയ്യൻ്റെ വിവരണം നമ്മിൽ പെട്ടെന്ന് പ്രതികരണമുണ്ടാക്കി. എന്നിൽ അയാൾക്കനുകൂലമായും നിങ്ങളിൽ പ്രതികൂലമായും. ഒന്നാമതായി, അയാൾ പറയും പോലെ അയാളെ കാണുന്നതിനു മുൻപ് തന്നെ അയാളുടെ അച്ഛൻ കൂയി എന്ന് കൂവിയിരിക്കണം. മറ്റൊന്ന് എലി, റാറ്റ്, അതിനെക്കുറിച്ചുള്ള അയാളുടെ പരാമർശമാണ്. പിതാവ് പലതും പറഞ്ഞെങ്കിലും മകന് ഗ്രഹിക്കാൻ കഴിഞ്ഞത് അതുമാത്രമാണ്. ഈ രണ്ടു വസ്തുതകളിൽ നിന്നും നമ്മുടെ ഗവേഷണം തുടങ്ങുന്നു. പയ്യൻ പറഞ്ഞത് അപ്പടി സത്യമാണെന്ന അനുമാനത്തിൽ നമുക്ക് തുടങ്ങണം. എങ്കിലീ കൂയി എന്താണ്? തീർച്ചയായും അത് മകനെ ഉദ്ദേശിച്ചുള്ളതല്ല. അയാൾക്കറിയാവുന്നത് മകൻ ബ്രിസ്റ്റലിലാണെന്നാണ്. വിളിപ്പാടെടുക്കൽ അയാളുണ്ടായത് വെറും ഭാഗ്യം കൊണ്ടാണ്. അപ്പോൾ ആ കൂയി നേരത്തെ കാണാൻ നിശ്ചയിച്ചുറച്ചിരുന്ന ആളിനു വേണ്ടിയായിരുന്നു. കൂയി എന്നത് വ്യക്തമായും ഓസ്ട്രേലിയക്കാർ പരസ്പരം ഉപയോഗിക്കുന്ന ഒരു സൂചനയാണ്. ബോസ്കോം താഴ്വരയിൽ വെച്ച് മക്കാർത്തി കാണാൻ ആഗ്രഹിച്ച ആൾ ഓസ്ട്രേലിയയിലുണ്ടായിരുന്നുവെന്ന് ശക്തമായിട്ട് ഊഹിക്കാം. എന്നാൽ ആ എലി, അതായത് റാറ്റ്, എന്താണ്? ഷെർലക് ഹോംസ് ചുരുട്ടിയൊരു കടലാസ് തൻ്റെ പോക്കറ്റിൽ നിന്നും പുറത്തെടുത്തു മേശപ്പുറത്ത് നിവർത്തിവെച്ചു. വിക്ടോറിയ കോളനിയുടെ ഒരു മാപ്പാണിത്. ഇന്നലെ രാത്രി ഞാനിതിനായി ബ്രിസ്റ്റളിലേക്ക് ഫോൺ ചെയ്തിരുന്നു. അതിലൊരു ഭാഗത്ത് കൈവച്ചുകൊണ്ട് അദ്ദേഹം ചോദിച്ചു, നിങ്ങൾക്ക് എന്തു വായിക്കാം? എ റാറ്റ്, ഞാൻ വായിച്ചു. ഇപ്പോഴോ? അദ്ദേഹം കയ്യിലെടുത്തു. ബാലറാറ്റ്. ശരി തന്നെ, അതാണ് ആ മനുഷ്യൻ പറഞ്ഞ വാക്ക്. അതിൽ അവസാനത്തെ അക്ഷരങ്ങൾ മാത്രമേ റാറ്റ് അയാളുടെ മകന് തിരിഞ്ഞുള്ളൂ. കൊലപാതകിയുടെ പേരുച്ചരിക്കാൻ അയാൾ ശ്രമിക്കുകയായിരുന്നു. ബലറാറ്റിലെ ഇന്നയാളെന്ന്. അത് കൊള്ളാമല്ലോ. ഞാൻ അത്ഭുതപ്പെട്ടു. അത് വ്യക്തമല്ലേ? ഇപ്പോൾ ഞാൻ രംഗം വളരെ ചുരുക്കിയില്ലേ?
ചാര നിറമുള്ള വസ്ത്രം മൂന്നാമത്തെ ഒരു വസ്തുതയാണ്. മകന്റെ വിവരണം ശരിയെന്ന് വെച്ചാൽ അത് ശരിയാക്കാം. വെറും അവ്യക്തതയിൽ നിന്നും വ്യക്തമായ ചില ധാരണകൾ ഓസ്ട്രേലിയക്കാരനെക്കുറിച്ച് ലഭിച്ചില്ലേ? ബലറാറ്റിൽ നിന്ന് ചാരവസ്ത്രം വരെ നാം ഇപ്പോൾ വന്നില്ലേ? ശരി തന്നെ. ഫാമിലൂടെയോ എസ്റ്റേറ്റിലൂടെയോ മാത്രമേ തടാകത്തിനടുത്തേക്ക് കടക്കാമായിരുന്നുള്ളൂ എന്നതിനാൽ അപരിചിതർക്ക് അലയാനൊക്കാത്ത അവിടെ ആ പ്രദേശത്ത് തന്നെ താമസക്കാരനായ ഒരുവനായിരിക്കണം കൃത്യം ചെയ്തത്. തികച്ചും ശരി. ഇനിയാണ് നമ്മുടെ ഇന്നത്തെ യാത്രയുടെ ഉദ്ദേശം. മണ്ണ് പരിശോധിച്ചതിൽ നിന്നും എനിക്ക് വ്യക്തമായ ചില വിവരങ്ങൾ കിട്ടി. അതുകൊണ്ടാണ് കുറ്റവാളിയെക്കുറിച്ച് ഞാൻ ചില വിവരങ്ങൾ ആ വിഡ്ഢി ലെസ്ട്രേഡിന് കൊടുത്തത്. അവ നിങ്ങൾക്കെങ്ങനെ കിട്ടി? നിങ്ങൾക്കെൻ്റെ രീതി അറിയാമല്ലോ. അത് നിസ്സാര വസ്തുതകളിൽ അധിഷ്ഠിതമായതാണ്. അയാളുടെ പൊക്കം അയാളുടെ നടത്തത്തിൻ്റെ വലിപ്പത്തിൽ നിന്നും നിങ്ങൾ ഊഹിച്ചതാണെന്ന് എനിക്കറിയാം. ബൂട്ടുകളെക്കുറിച്ചും കാൽപ്പാടുകളിൽ നിന്ന് പറയാം. ശരിയാണ്, അവ പ്രത്യേകതരം ബൂട്ടുകളായിരുന്നു. എന്നാൽ മുടന്തോ? വലത് കാലെപ്പോഴും ഇടതിനേക്കാൾ അവ്യക്തമായി പതിഞ്ഞിരുന്നുള്ളൂ. തന്നെയല്ല, അയാൾ കുറച്ചു ഭാരമേ ആ കാലിലേറ്റിയിരുന്നുള്ളൂ. കാര്യമെന്താണ്? അയാൾ മുടന്തിയിരുന്നു, മുടന്തനായിരുന്നു. എന്നാൽ ഇടത് കൈയോ? അന്വേഷണത്തിൽ സർജൻ രേഖപ്പെടുത്തിയ മുറിവിൻ്റെ സ്വഭാവത്തെക്കുറിച്ച് അറിഞ്ഞ് നിങ്ങൾ തന്നെ അത്ഭുതപ്പെട്ടിരുന്നില്ലേ? അടി പെട്ടെന്ന് പുറകിൽ നിന്നായിരുന്നു, അതും ഇടതുവശത്ത്. ഒരു ഇടത് കയ്യനല്ലെങ്കിൽ പിന്നെ അതെങ്ങനെയാണ്? അച്ഛനും മകനും തമ്മിൽ കൂടിക്കാഴ്ച നടന്നു. അയാൾ മരത്തിനു മറഞ്ഞു നിന്നു. അവിടെ നിന്നും ചുരുട്ടും വലിച്ചു. ഞാൻ ചുരുട്ടിൻ്റെ ചാരം കണ്ടു. പുകയിലയുടെ ചാരത്തെക്കുറിച്ചുള്ള എൻ്റെ പ്രത്യേക അറിവ് മൂലം അതൊരു ഇന്ത്യൻ ചുരുട്ടാണെന്ന് പറയാൻ കഴിഞ്ഞു. ഞാൻ ഈ കാര്യത്തിൽ അല്പം ശ്രദ്ധ പതിപ്പിച്ചിട്ടുണ്ട്. 140 തരത്തിലുള്ള പൈപ്പ്, ചുരുട്ട്, സിഗരറ്റ്, പുകയില എന്നിവയെക്കുറിച്ചൊക്കെ ഒരു ചെറിയ പ്രബന്ധവും എഴുതിയിട്ടുണ്ട്. ചാരം കണ്ടതിന് ശേഷം ഞാൻ ചുറ്റും നോക്കി. അപ്പോൾ അയാൾ വലിച്ചെറിഞ്ഞ കുറ്റി പായലിനടിയിൽ കണ്ടു. അതൊരു ഇന്ത്യൻ ചുരുട്ടായിരുന്നു, റോട്ടർഡാമിൽ ചുരുളാക്കിയ ഇനം. അപ്പോൾ ചുരുട്ടുപിടിയുടെ കാര്യമോ? ചുരുട്ടിൻ്റെ അറ്റം അയാളുടെ വായിലായിരുന്നില്ലെന്ന് എനിക്കറിയാൻ കഴിഞ്ഞു. അതിനാൽ അയാളുടെ കയ്യിൽ അതിൻ്റെ പിടിയുണ്ടെന്ന് മനസ്സിലായി. ചുരുട്ടിൻ്റെ അറ്റം കടിച്ചു കളഞ്ഞതല്ല, കണ്ടിച്ചതായിരുന്നു. എന്നാൽ അതത്ര വൃത്തിയായല്ലായിരുന്നു. അതിനാൽ മൂർച്ചയില്ലാത്ത പേനാക്കത്തിയാണ് അയാളുടെ കയ്യിൽ എന്നനുമാനിച്ചു. ഹോംസ്, നിങ്ങൾ ഈ മനുഷ്യനെതിരെ വിരിച്ചിരിക്കുന്ന വലയിൽ നിന്ന് അയാൾക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. അങ്ങനെ നിങ്ങൾ നിരപരാധിയായ ഒരു മനുഷ്യനെ സത്യത്തിൽ തൂക്കുമരക്കയറിൽ നിന്നും മുറിച്ച് രക്ഷപ്പെടുത്തിയിരിക്കുകയാണ്. ഇപ്പോൾ എല്ലാ വസ്തുതകളും എവിടേക്കാണ് വിരൽ ചൂണ്ടുന്നത് എന്ന് എനിക്ക് കാണാം. ആ സമയത്ത് മിസ്റ്റർ ജോൺ ടേണർ, ഹോട്ടലിലെ വെയിറ്റർ, ഞങ്ങളിരുന്ന മുറിയുടെ വാതിൽ തുറന്ന് ഒരു സന്ദർശകനെ ഉള്ളിലേക്ക് നയിച്ചുകൊണ്ട് വിളിച്ചു പറഞ്ഞു. അകത്തേക്ക് കയറി വന്ന മനുഷ്യൻ വിചിത്രമായ ആകർഷകത്വമുള്ള ആളായിരുന്നു. പതുക്കെ മുടന്തിയുള്ള നടത്തവും വളഞ്ഞ തോളുകളും അയാൾ വാർദ്ധക്യം കൊണ്ട് ശക്തി ക്ഷയിച്ചവനെ പോലെ തോന്നലുളവാക്കിയിരുന്നു. എങ്കിലും ദൃഢതയുള്ള ഗൗരവമേറിയ മുഖഭാവവും വലിയ അവയവങ്ങളും അയാൾക്ക് അസാധാരണ കരുത്തുള്ള ശരീരവും സ്വഭാവമാണ് എന്നുള്ളതെന്നും വ്യക്തമാക്കി.
കൂട്ടിപ്പിണഞ്ഞു കിടക്കുന്ന താടിമീശയും ചാരനിറമുള്ള തലമുടിയും എടുത്തു നിൽക്കുന്നത് തളർന്നു തൂങ്ങിയ കൺപുരികങ്ങളും അയാൾക്ക് ഒരു മാന്യതയും ഗാംഭീര്യവും സമ്മാനിച്ചിരുന്നുവെങ്കിലും മുഖത്ത് ചാരനിറമാർന്ന വെളുപ്പും ചുണ്ടിലും മൂക്കിനരികിലും നീല നിറവും കാണാമായിരുന്നു. മാരകവും വിട്ടുമാറാത്തതുമായ എന്തോ ഒരു അസുഖത്തിൻ്റെ പിടിയിലായിരുന്നു അയാളെന്ന് കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി. ആ സോഫയിലിരിക്കൂ എന്ന് പറഞ്ഞ് ഹോംസ് സൗമ്യനായി ചോദിച്ചു, നിങ്ങൾക്കെൻ്റെ കുറിപ്പ് കിട്ടിയോ? ഉവ്വ്. ലോഡ്ജ് സൂക്ഷിപ്പുകാരൻ അതെനിക്ക് കൊണ്ടുവന്നു തന്നു. അപവാദമൊഴിവാക്കാൻ എന്നെ ഇവിടെ കാണണമെന്ന് ആഗ്രഹിക്കുന്നു എന്ന് നിങ്ങൾ പറഞ്ഞു. ഞാൻ ഹാളിലേക്ക് പോയാൽ ആളുകൾ സംശയിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. നിങ്ങൾ എന്തിനാണ് എന്നെ കാണണമെന്ന് പറഞ്ഞത്? തളർന്ന കണ്ണുകളിൽ നിരാശതയോടെ എൻ്റെ കൂട്ടുകാരൻ്റെ നേരെ നോക്കി ചോദ്യത്തിനുത്തരം ഏതാണ്ട് ലഭിച്ച മട്ടിൽ അയാൾ ചോദിച്ചു. ശരിയാണ്, വാക്കുകളേക്കാൾ നോട്ടത്തിന് മറുപടി നൽകിക്കൊണ്ട് ഹോംസ് പറഞ്ഞു. അതങ്ങനെയാണ്. മക്കാർത്തിയെക്കുറിച്ച് എല്ലാം എനിക്കറിയാം. വൃദ്ധൻ തൻ്റെ മുഖം കൈകളിൽ താങ്ങി. ദൈവം എന്നെ രക്ഷിക്കട്ടെ, അയാൾ തേങ്ങി. എന്നാൽ ആ ചെറുപ്പക്കാരന് കുഴപ്പം വരാൻ ഞാൻ ഇടയാക്കുകയില്ല. കോടതിയിൽ അത് അയാൾക്കെതിരാവുകയാണെങ്കിൽ ഞാനത് തുറന്നു പറയുമെന്ന് നിങ്ങൾക്ക് ഉറപ്പു തരാം. നിങ്ങളങ്ങനെ പറയുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്, ഗൗരവത്തോടെ ഹോംസ് പറഞ്ഞു. എൻ്റെ പ്രിയപുത്രി ഇല്ലായിരുന്നുവെങ്കിൽ ഞാൻ ഇപ്പോൾ തന്നെ അങ്ങനെ ചെയ്യുമായിരുന്നു. അതവളുടെ ഹൃദയം തകർക്കും. എന്നെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്ന് കേട്ടാൽ അതവളുടെ ഹൃദയം പിളർക്കും. അവിടം വരെ വരില്ല, ഹോംസ് പറഞ്ഞു. എന്ത്? ഞാൻ ഔദ്യോഗിക പ്രതിനിധിയൊന്നുമല്ല. നിങ്ങളുടെ മകളാണ് എൻ്റെ സാന്നിധ്യം ഇവിടെ വേണമെന്നാവശ്യപ്പെട്ടത് എന്നാണ് ഞാൻ അറിഞ്ഞത്. തന്നെയല്ല, ഞാൻ അവരുടെ താല്പര്യമനുസരിച്ചാണ് പ്രവർത്തിക്കുന്നതും. എങ്ങനെയായാലും മെക്കാർത്തി പയ്യൻ പുറത്തു വരും. ഞാൻ മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരുവനാണ്. വർഷങ്ങളായി എനിക്ക് പ്രമേഹമുണ്ട്. ഞാനിനി ഒരു മാസം തന്നെ ജീവിക്കുമോ എന്ന് ഡോക്ടർക്കും സംശയമാണ്. എന്നാലും ജയിലിനേക്കാൾ വീട്ടിൽ കിടന്ന് മരിക്കുന്നതാണ് എനിക്കിഷ്ടം, ടേണർ പറഞ്ഞു. ഒരു കെട്ട് പേപ്പറും കയ്യിലൊരു പേനയുമായി ഹോംസ് എഴുന്നേറ്റ് മേശയ്ക്കരികിലിരുന്നു. എന്നിട്ട് പറഞ്ഞു, ഞങ്ങളോടിനി സത്യം പറയൂ. ഞാൻ കാര്യങ്ങൾ കുറിച്ചു വയ്ക്കാം. നിങ്ങളതിൽ ഒപ്പിടണം. വാട്സൺ സാക്ഷി നിൽക്കും. മക്കാർത്തി പയ്യനെ രക്ഷിക്കാൻ മറ്റൊരു വഴിയുമില്ലാതായാൽ എനിക്ക് നിങ്ങളുടെ കുറ്റസമ്മതം കാണിക്കാം. അത്യാവശ്യം വന്നെങ്കിലല്ലാതെ ഞാനിത് ഉപയോഗിക്കുകയില്ലെന്ന് ഉറപ്പുതരാം. അതുമതി, വൃദ്ധൻ പറഞ്ഞു. കോടതി കൂടും വരെ ഞാൻ ജീവിച്ചിരിക്കുമോ എന്ന് സംശയമാണ്. അതുകൊണ്ട് എനിക്കൊരു പ്രശ്നമേയില്ല. എന്നാൽ ആലിസിനൊരു വിഷമം ഉണ്ടാവാതെ ഇരിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഇനി ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യം വ്യക്തമാക്കി തരാം. അത് വിസ്തരിക്കാൻ സമയമേറെ എടുക്കുമെങ്കിലും അധികം സമയമെടുക്കാതെ ഞാനത് പറയാം. നിങ്ങൾക്ക് ഈ മരിച്ച മക്കാർത്തിയെ അറിഞ്ഞുകൂടാ. പിശാചിൻ്റെ മൂർത്തിഭാവമായിരുന്നു അയാൾ. അവനെപ്പോലൊരുവൻ്റെ കയ്യിൽ അകപ്പെടാതെ നിങ്ങളെ ദൈവം കാക്കട്ടെ. കഴിഞ്ഞ 20 വർഷങ്ങളായി അവൻ്റെ പിടി എൻ്റെ മേലുണ്ടായിരുന്നു. അവനെൻ്റെ ജീവിതം തകർത്ത് കളഞ്ഞു. ഞാൻ എങ്ങനെയാണ് അയാളുടെ കീഴിലായതെന്ന് ആദ്യം പറയാം.
60കളുടെ ആരംഭത്തിൽ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണത്. ഞാനന്നൊരു പയ്യനായിരുന്നു. ചോരത്തിളപ്പുള്ള സാഹസികത നിറഞ്ഞ ജീവിതം, എന്തും ചെയ്യാനായി തയ്യാറായി നടക്കുന്ന കാലം. ഞാൻ കൊള്ളരുതാത്തവരുടെ കൂട്ടുകെട്ടിലായി മദ്യപാനം തുടങ്ങി. പേര് കളയത്തക്കവണ്ണം ഓരോന്നും ചെയ്യാനും തുടങ്ങി. എന്തിനധികം, ഇവിടങ്ങളിൽ പെരുവഴി കൊള്ളക്കാരെന്ന് നിങ്ങൾ വിശേഷിപ്പിക്കുന്നവരെ പോലെയായി ഞാൻ. ഞങ്ങൾ 6 പേരുണ്ടായിരുന്നു. സ്വതന്ത്രമായി അനിയന്ത്രിതമായി ഞങ്ങൾ ഇഷ്ടം പോലെ താവളങ്ങൾ മാറി മാറി താമസിച്ചു. ഖനികളിലേക്ക് പോകുന്ന വാഹനങ്ങൾ വഴിയിൽ തടഞ്ഞു നിർത്തി കൊള്ളയടിച്ചു. ബെലറാറ്റിലെ കറുത്ത ജാക്ക് എന്ന പേരിലാണ് ഞാൻ കഴിഞ്ഞിരുന്നത്. ഇന്നും കോളനിയിൽ ഞങ്ങളുടെ പാർട്ടിയെ അറിയുന്നത് ബെലറാറ്റിലെ കവർച്ച സംഘം എന്നാണ്. ഒരു ദിവസം ബെലറാറ്റിൽ നിന്നും മെൽബേണിലേക്ക് അകമ്പടിയോടെ സ്വർണം കൊണ്ടുപോകുന്നുണ്ടെന്ന് ഞങ്ങളറിഞ്ഞു. ഞങ്ങൾ കാത്തിരുന്നവരെ ആക്രമിച്ചു. അവർ 6 കുതിരപ്പട്ടാളക്കാരുണ്ടായിരുന്നു, ഞങ്ങളും 6 പേർ. എന്നാൽ ആദ്യ ആക്രമണത്തിൽ തന്നെ ഞങ്ങൾ അവരിൽ 4 പേരെ വധിച്ചു. കൊള്ളമുതൽ കിട്ടുന്നതിനു മുൻപ് തന്നെ ഞങ്ങളിൽ 3 പയ്യന്മാർ കൊല്ലപ്പെട്ടു. ഡ്രൈവറുടെ നേർക്ക് ഞാൻ എൻ്റെ തോക്ക് നീട്ടി. അത് ഈ മെക്കാർത്തിയായിരുന്നു. ദൈവമേ, അന്ന് തന്നെ ഞാൻ അവനെ വകവരുത്തിയിരുന്നെങ്കിൽ. പക്ഷെ ഞാൻ അവനെ വെറുതെ വിട്ടു. എൻ്റെ എല്ലാ ഭാവങ്ങളും അറിയാനും ഓർത്തിരിക്കാനുമായി അവൻ്റെ ക്രൂരമായ കണ്ണുകൾ എൻ്റെ മുഖത്ത് തറഞ്ഞിരിക്കുന്നത് കണ്ടു. ഞങ്ങൾ സ്വർണവുമായി അവിടെ നിന്ന് കടന്നു, ധനികരായി. ഞാൻ എൻ്റെ പഴയ കൂട്ടുകാരുമായി പിരിഞ്ഞു. മാന്യനായി ശാന്തനായി കുടുംബജീവിതം നയിക്കാൻ ആഗ്രഹിച്ച് ഞാൻ ഈ എസ്റ്റേറ്റ് വാങ്ങി. എൻ്റെ ധനം കൊണ്ട് അല്പസ്വല്പം നല്ല കാര്യങ്ങളും ചെയ്യാൻ തുടങ്ങി. ഞാനത് സമ്പാദിച്ച രീതിക്ക് പിഴയെന്ന വണ്ണം ഞാൻ വിവാഹവും കഴിച്ചു. ഭാര്യ ചെറുപ്പത്തിലേ മരിച്ചുവെങ്കിലും അവൾ എനിക്കെൻ്റെ പ്രിയപ്പെട്ട മകൾ ആലിസിനെ തന്നു. ഒരു ശിശുവായിരിക്കുമ്പോൾ തന്നെ അവളുടെ ചെറുകരങ്ങൾ എന്നെ നേരായ മാർഗത്തിലൂടെ നയിക്കുന്നതായി എനിക്ക് തോന്നി. ചുരുക്കി പറഞ്ഞാൽ ഞാനൊരു പുതിയ മനുഷ്യനായി. കഴിഞ്ഞു പോയതിനൊക്കെ ആവും വിധം പശ്ചാത്താപം പ്രകടിപ്പിച്ചു തുടങ്ങി. എല്ലാം കുഴപ്പമില്ലാതെ നീങ്ങി. മക്കാർത്തിയുടെ പിടി എൻ്റെ മേൽ വീഴും വരെ. ഒരു വിവരമറിയാൻ ഞാൻ ടൗണിൽ പോയി. അവിടെ റീജന്റ് സ്ട്രീറ്റിൽ വെച്ച് മക്കാർത്തിയെ കണ്ടു. കഷ്ടിച്ചൊരു കോട്ടോ സൂട്ടോ ഇല്ലാതെ. നമ്മൾ ഇവിടായി ജാക്ക്, എൻ്റെ കൈക്ക് പിടിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു. ഞങ്ങൾ നിങ്ങൾക്ക് നല്ലൊരു കുടുംബം പോലെയായിരിക്കും. ഇതാ ഞങ്ങൾ രണ്ടും, ഞാനും എൻ്റെ മകനും. നിങ്ങൾക്ക് ഞങ്ങളുടെ സംരക്ഷണമേൽക്കാം. അതല്ലെങ്കിൽ ഇംഗ്ലണ്ട് നിയമവിധേയമായ ഒരു നല്ല രാജ്യമാണല്ലോ. വിളിച്ചാലുടനെ എത്താനൊരു പോലീസുകാരനുണ്ടാവുമല്ലോ. അങ്ങനെ അവർ വെസ്റ്റ് കൺട്രിയിലെത്തി. പിന്നെ പോകുന്ന പ്രശ്നമേ ഉണ്ടായില്ല. എനിക്കുണ്ടായിരുന്നതിൽ ഒന്നാന്തരമായ സ്ഥലത്ത് അവിടെ വാടകയില്ലാതെ അവർ താമസമാക്കി. എനിക്ക് സമാധാനമോ വിശ്രമമോ മറവിയോ ഉണ്ടായില്ല. എവിടേക്ക് തിരിഞ്ഞാലും അവിടെയൊക്കെ അയാളുടെ ഇളിക്കുന്ന മുഖം എൻ്റെ മുൻപിലുണ്ടാവും. ആലിസ് വളർന്നതോടെ അച്ഛൻ്റെ ഭീഷണിയും വളർന്നു വന്നു. കാരണം പോലീസിനേക്കാൾ അവൾ എൻ്റെ പഴയ ചരിത്രം അറിയുന്നത് ഞാൻ ഭയപ്പെടുന്നുവെന്ന് അവൻ അറിഞ്ഞു. അയാൾക്കെന്തു വേണമെങ്കിലും ആകാമായിരുന്നു. എന്താണെങ്കിലും ഒന്നും ചോദിക്കാതെ ഞാൻ കൊടുത്തിരുന്നു. ഭൂമി, ധനം, വീടുകൾ എല്ലാം. എന്നാൽ ഒടുവിൽ എനിക്ക് കൊടുക്കാൻ വയ്യാത്ത ഒന്ന് അവൻ ചോദിച്ചു. അവൻ എൻ്റെ ആലിസിനെ ചോദിച്ചു. അവൻ്റെ മകൻ വളർന്നു, അതുപോലെ എൻ്റെ മകളും. എനിക്കാണെങ്കിൽ ആരോഗ്യം മോശമായി. അവൻ്റെ മകൻ എൻ്റെ സ്വത്തിനെല്ലാം അവകാശിയാവുന്നത് നന്നായിരിക്കുമെന്ന് അവന് തോന്നി. എന്നാൽ അതിൽ ഞാൻ ഉറച്ചു നിന്നു. അവൻ്റെ ആ നശിച്ച വർഗം എൻ്റേതുമായി കലരാൻ ഞാൻ അനുവദിക്കില്ല. പയ്യനോട് എനിക്ക് വിരോധമൊന്നും ഉണ്ടായിട്ടല്ല, എന്നാലും അവനിലുള്ള രക്തം മറ്റവൻ്റേതല്ലേ, അത് മതിയല്ലോ. ഞാൻ ഉറച്ചു നിന്നു. മക്കാർത്തി ഭയപ്പെടുത്തി. അവന് ചെയ്യാവുന്നത് ചെയ്തോളാൻ ഞാൻ പറഞ്ഞു. തടാകത്തിനടുത്തായി ഞങ്ങളുടെ വീടിന് മധ്യത്തിൽ വെച്ച് ഉച്ചയ്ക്ക് സംസാരിക്കാമെന്ന് ഞാൻ സമ്മതിച്ചു. ഞാൻ അവിടെ ചെന്നപ്പോൾ അവൻ മകനുമായി സംസാരിക്കുന്നത് കണ്ടു. അതിനാലൊരു സിഗരറ്റും വലിച്ചുകൊണ്ട് ഒരു മരത്തിനു പിന്നിൽ അവൻ ഒറ്റയ്ക്കാവും വരെ നിന്നു. എന്നാൽ അവരുടെ സംസാരം ശ്രദ്ധിച്ചു നിന്നപ്പോൾ എന്നിലെ ക്രൂരചിന്തകൾ ഉയർന്നു വന്നു. എൻ്റെ മകളെ വിവാഹം ചെയ്യണമെന്ന് അവൻ ആ പയ്യനെ നിർബന്ധിച്ചു. അവൾക്കെന്തു പറയാനുണ്ടാവുമെന്ന് ലേശം കരുതൽ പോലുമില്ലാതെ വെറുതെ വഴിയരികിലെ വേശ്യയെപ്പോലെ അവളെ സ്വീകരിക്കുക. ഞാനും ഞാൻ വിലമതിക്കുന്ന സർവവും ഇതോടെ ഇവൻ്റെ പിടിയിലാവും. ഈ ചിന്ത എന്നെ ഭ്രാന്തനാക്കി. ആ ഉടമ്പടി എനിക്ക് തകർത്തുകൂടെ? ഞാൻ ഏതായാലും തകർന്നടിഞ്ഞു മരിക്കാറായൊരുവനാണ്. മനഃശുദ്ധിയും സാമാന്യം ആരോഗ്യവുമുണ്ടെങ്കിലും എൻ്റെ വിധി നിർണയിക്കപ്പെട്ടിരുന്നു എന്നെനിക്കറിയാമായിരുന്നു. എന്നാൽ എൻ്റെ ഓർമ്മയും എൻ്റെ മകളും രണ്ടും സംരക്ഷിക്കാം, ആ നശിച്ച നാക്ക് നിശബ്ദമാക്കിയാൽ. ഞാനത് ചെയ്തു മിസ്റ്റർ ഹോംസ്. ഞാനത് ഇനിയും ചെയ്യും. കടുത്ത പാപം ഞാൻ ചെയ്തിട്ടുണ്ട്. എന്നാൽ പാപമോചനത്തിനായി ഒരു രക്തസാക്ഷിയുടെ ജീവിതമാണ് ഞാൻ നയിച്ചിരുന്നത്. എന്നാൽ എൻ്റെ മകളെ കൂടി അതേ ചെളിയിലേക്ക് വലിച്ചു താഴ്ത്തുക എന്നത് എനിക്ക് സഹിക്കാവുന്നതിലേറെയായിരുന്നു. വിഷമുള്ള ക്രൂരനായൊരു ജന്തുവിനെ എന്ന വണ്ണം ദയ ലേശം പോലുമില്ലാതെ ഞാൻ അവനെ അടിച്ചിട്ടു. അവൻ്റെ കരച്ചിൽ മകനെ തിരിച്ചു കൊണ്ടുവന്നു. എന്നാൽ എനിക്ക് കാടിൻ്റെ മറവ് കിട്ടി. എങ്കിലും ഓട്ടത്തിനിടയിൽ വീണുപോയ എൻ്റെ കോട്ടെടുക്കാൻ ഞാൻ രണ്ടാമത് ചെല്ലേണ്ടി വന്നു. അതാണുണ്ടായ സത്യം. ശരി, ഞാനല്ല വിധി പറയേണ്ടത്. എഴുതിത്തീർന്ന പ്രസ്താവനയിൽ വൃദ്ധൻ ഒപ്പിടുന്നതിനിടയിൽ ഹോംസ് പറഞ്ഞു. അങ്ങനെയൊരു പരീക്ഷണത്തിന് ഇടയാവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വേണ്ട സർ, പിന്നെ നിങ്ങൾ എന്ത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു? നിങ്ങളുടെ ആരോഗ്യം പരിഗണിക്കുമ്പോൾ ഒന്നും ചെയ്യുന്നില്ല. ഭൂമിയിലെ കോടതിയേക്കാൾ വലിയൊരു കോടതിയിൽ താമസിയാതെ മറുപടി പറയേണ്ടി വരുമെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ. നിങ്ങളുടെ കുറ്റസമ്മതം ഞാൻ സൂക്ഷിക്കാം. മക്കാർത്തിയെ ശിക്ഷിക്കുകയാണെങ്കിൽ ഞാനത് ഉപയോഗിക്കാൻ നിർബന്ധിതനായേക്കാം. അല്ലെങ്കിൽ ഒരു മനുഷ്യനും ഒരിക്കലും ഇത് കാണുകയുമില്ല. നിങ്ങൾ ജീവിച്ചാലും മരിച്ചാലും ഈ രഹസ്യം ഞങ്ങളുടെ കയ്യിൽ സുരക്ഷിതമായിരിക്കും. ശരി, എങ്കിൽ പോകട്ടെ, ശാന്തനായി വൃദ്ധൻ പറഞ്ഞു. സമയമാകുമ്പോൾ നിങ്ങളുടെ മരണക്കിടക്കകൾ നിങ്ങൾ എനിക്ക് തന്നതിനേക്കാൾ സമാധാന ചിന്ത നിറഞ്ഞതാകും.
ആ ഭീകരാകാരം മുഴുവൻ വിറച്ചുകൊണ്ട് കാലിടറിയെന്ന വണ്ണം അയാൾ പതുക്കെ ആ മുറിയിൽ നിന്നും ഇറങ്ങിപ്പോയി. ദൈവം രക്ഷിക്കട്ടെ. ഒരു നീണ്ട നിശബ്ദതയ്ക്ക് ശേഷം ഹോംസ് പറഞ്ഞു, പാവപ്പെട്ട നിസ്സഹായരായ മനുഷ്യപ്പുഴുക്കളുടേതുമേൽ എന്തിനാണ് വിധി ഇത്തരം വേലകൾ കാണിക്കുന്നത്? ഇതുപോലൊരു കേസിനെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുപോലുമില്ല. അതിനാൽ ബാക്സ്റ്ററുടെ വാക്കുകൾ ഓർമ്മിക്കാതെ ഞാൻ പറയട്ടെ, ദൈവാനുഗ്രഹത്താൽ അതാ ഷെർലക് ഹോംസ് പോകുന്നു. ഷെർലക് ഹോംസ് എഴുതി തയ്യാറാക്കി പ്രതിഭാഗം വക്കീലിന് നൽകിയ നിരവധി തടസ്സവാദങ്ങളുടെ പിൻബലത്താൽ ജെയിംസ് മെക്കാർത്തിയെ കോടതി വെറുതെ വിട്ടു. ഞങ്ങളുടെ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം 7 മാസം കൂടെ വൃദ്ധനായ ടേണർ ജീവിച്ചു. എന്നാൽ ഇപ്പോൾ അദ്ദേഹം മരിച്ചു കഴിഞ്ഞു. ആ മകനും മകളും സന്തോഷത്തോടുകൂടി അവരുടെ കഴിഞ്ഞകാലത്തെ കറുത്ത മേഘപാളികളെക്കുറിച്ചൊന്നും അറിയാതെ ഒന്നിച്ചു താമസിച്ചിരിക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്.